എന്റെ ഇപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല പിന്നെ എന്താ ഉണ്ട് നുള്ളി പെറുക്കി അഞ്ഞൂറ് രൂപ വേണം എന്റെ പട്ടിക്ക് വേണം മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം പഠിപ്പിക്കൊന്നും വേണ്ട പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെ തന്നെയായി നാടകത്തെ ഒരുമാതിരി പലതെന്തൊക്കെ പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത് പല ം പലതും ഞാൻ പോവാ പറഞ്ഞാലും കേക്കാം പിന്നെന്താ ഞാൻ ഞെട്ടാറില്ല ഓഹോ പിന്നെ ഞാനെങ്ങനെ വെറുതെ പോകാൻ ഒന്നും വിചാരിക്കണ്ട ഈ വിവരം മുഴുവൻ ആ മൂപ്പിലാനെ കണ്ട് ധരിപ്പിച്ചിട്ടാ ഞാൻ ഒരു ചാൻസ് കൂടെ തരാം ഇരുന്നൂറ്റി അമ്പത് എങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറപ്പിക്കുന്നോ രണ്ടുപേരോടും കൂടെ ചോദിക്കുന്നത് ఏడో తనకి నేను